KSEBയുടെ ആപ്തവാക്യം എന്ത്? കേരളത്തിന്റെ ഊർജം, ഊർജം നമ്മുടെ ലക്ഷ്യം, ഉയിരാണൂർജം, ഇവയെല്ലാം. KSEBയുടെ ആപ്തവാക്യമാണ് കേരളത്തിന്റെ ഊർജം. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കുറവുള്ള ജില്ലയേത്? വയനാട്, പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി. വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കുറവുള്ള ജില്ലയാണ് വയനാട്. കൊച്ചിയെ അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചതാര്? R K. Shanmugham Chetty, Prakash Narayanan, K M. Roy, R K. Patel. കൊച്ചിയെ അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചത് RK Shanmugham ചെട്ടിയാണ്. കോഴിക്കോട് വിമാനത്താവളത്തിന് അന്താരാഷ്ട്ര പദവി ലഭിച്ച വർഷമേത്? 1980, 1985, 1984, 1988. 1988ആണ് ശരിയായ ഉത്തരം. അരുന്ധതി റോയിയുടെ The God of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദിയേത്? ചന്ദ്രഗിരിപ്പുഴ, കുറ്റ്യാടിപ്പുഴ, മീനച്ചിലാർ, രാമപുരം പുഴ. അരുന്ധതി റോയിയുടെ The God of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദി മീനച്ചിലാറാണ്. അംബരചുംബികളുടെ നഗരം എന്നറിയപ്പെടുന്ന രാജ്യമേത്? New York, Philippines, Spain, Venice. അംബരചുംബികളുടെ നഗരം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ന്യൂയോർക്ക്. കല്ലുവിഴുങ്ങി എന്ന് വിശേഷനാമമുള്ള പക്ഷി ഏത്? പൊന്മാൻ, മൂങ്ങ, മൈന, ഒട്ടകപ്പക്ഷി. കല്ലുവിഴുങ്ങി എന്ന് വിശേഷനാമമുള്ള പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. ഉമിനീർ ഗ്രന്ഥികളെ ബാധിക്കുന്ന രോഗമേത്? ഗോയിറ്റർ, എക്സിമ, ലുക്കീമിയ, മുണ്ടിനീര്. ഉമിനീർ ഗ്രന്ഥികളെ ബാധിക്കുന്ന രോഗമാണ് മുണ്ടിനീര്. ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന മത്സ്യമേത്? സൺഫിഷ്, നീരാളി, തിമിംഗിലം, പിയാന മത്സ്യം. ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന മത്സ്യമാണ് സൺഫിഷ്. ഏറ്റവും വേഗത്തിലോടുന്ന കരയിലെ ജീവി ഏത്? സിംഹം, കടുവ, മാൻ, ചീറ്റപ്പുലി. ഏറ്റവും വേഗത്തിലോടുന്ന കരയിലെ ജീവിയാണ് ചീറ്റപ്പുലി.